ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഒരു ക്ലാസ്സായിട്ടല്ല കേട്ടോ എടുക്കുന്നത്. നമ്മളെ തിരുവനന്തപുരം ജില്ലയുടെ LP interview ഇന്ന് തുടങ്ങിയതായിട്ട് അറിയാമല്ലോ. അപ്പോൾ അവരോട് ചോദിച്ച ചോദ്യങ്ങളും ചോദ്യങ്ങൾ വന്ന മേഖലയുമാണ് നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ LPയുടേതാണ്. അപ്പോൾ എന്നാലും നമുക്കൊരു ഐഡിയ കിട്ടും ഏതൊക്കെ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഏതൊക്കെ മേഖലകൾ നമ്മളിനി നോക്കേണ്ടതുണ്ട് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു ഓവർവ്യൂ ആയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എല്ലാം എനിക്ക് കിട്ടിയ അറിവുകളാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, നോക്കാം. ഇന്ന് നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമുക്കറിയാവുന്ന ടീച്ചേഴ്സ് ആരൊക്കെ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന അധ്യാപകർ ആരൊക്കെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡോക്ടർ എസ് രാധാകൃഷ്ണനെ പറ്റിയൊക്കെ പറയാവുന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ ഒരു നല്ല അധ്യാപകന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു അല്ലെ, ടീച്ചർ ക്വാളിറ്റീസ് എന്തൊക്കെയാണ് എന്നുള്ള ക്വസ്റ്റ്യൻ വന്നിരുന്നു. അതുപോലെ നമ്മുടെ എന്താണ് സഹവർത്തിത്വ പഠനവും സഹകരണാത്മക പഠനവും തമ്മിലുള്ള വ്യത്യാസം അല്ലേ, നമ്മുടെ കൊളാബറേറ്റീവ് ലേണിംഗ് അതുപോലെ കോപ്പറേറ്റീവ് ലേണിങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ള ചോദ്യം വന്നിരുന്നു. പിന്നെ അതുപോലെ നമ്മളെ സ്കൂളിലെ ഉച്ചഭക്ഷണ കമ്മിറ്റിയുടെ ചുമതല ഏൽപ്പിച്ചാൽ നമ്മൾ എന്തൊക്കെയാവും അതിനു വേണ്ടിയിട്ട് ചെയ്യുക എന്നുള്ള ചോദ്യം വന്നിരുന്നു. പിന്നെ അതുപോലെ തന്നെ എന്താണ് SMC, school management committee എന്ന് പറഞ്ഞാൽ എന്താണ്, അതൊക്കെ ചോദിച്ചു. അതൊക്കെ നമ്മുടെ ക്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഒരു ടീച്ചർ ജോലി ചൂസ് ചെയ്യാനുള്ള കാരണം, മെയിനായിട്ട് എന്തുകൊണ്ടാണ് ഒരു ടീച്ചറായത് അല്ലെങ്കിൽ ടീച്ചർ ആവാനുള്ള കാരണം എന്താണ് അല്ലെങ്കിൽ ആഗ്രഹം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രേഡിംഗ് സ്കെയിലിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. LPയിൽ ഏത് തരത്തിലുള്ള ഗ്രേഡിംഗ് സ്കെയിലാണ് ചൂസ് ചെയ്തേക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ക്ലാസ് എടുക്കുന്നതിൽ നമ്മുടെ ടീച്ചിങ് മാനുവൽ ആവശ്യമാണോ എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. നമ്മളൊരു ക്ലാസ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ടീച്ചിങ് മാനുവൽ ആവശ്യമാണോ എന്ന് ചോദിച്ചിരുന്നു. അതിന് ഉത്തരം ആവശ്യമാണ് എന്ന് തന്നെയാണ്. വളരെ വ്യക്തമായിട്ട് നമുക്കൊരു ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് ഓൾറെഡി നമ്മൾ ആ ടോപ്പിക്കിലൂടെ ഒന്ന് കടന്നുപോയി ഓരോ സ്റ്റേജും നമ്മൾ പ്രത്യേകം മെൻഷൻ ചെയ്തൊരു മാനുവൽ പ്രിപ്പയർ ചെയ്യുമ്പോഴാണ് നമുക്ക് വളരെ വ്യക്തമായിട്ടൊരു ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ കരിക്കുലവും സിലബസും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന് ചോദിച്ചിട്ടുണ്ട്. കരിക്കുലവും സിലബസും, കരിക്കുലം എന്താണ്? ആ ഒരു അക്കാഡമിക് ഇയറിലെ എല്ലാ ആക്ടിവിറ്റീസും ഉൾപ്പെടുന്നതാണ് കരിക്കുലം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അവിടെ എന്തൊക്കെ വരും? ആ നമ്മുടെ curricular activities, co curricular activities, ഇതൊക്കെ ഉൾപ്പെടുന്നതാണ് കരിക്കുലം എന്ന് പറയുന്നത്. ഇനി എന്താണ് സിലബസ്? സിലബസ് എന്ന് പറയുന്നത് ഇപ്പോൾ നാലാം ക്ലാസ്സിലെ കുട്ടിയാണെങ്കിൽ അവൻ പഠിക്കേണ്ട ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള കണ്ടന്റ് മാത്രം ഉൾപ്പെടുന്നതാണ് സിലബസ് എന്ന് പറയുന്നത്. അതേസമയം കരിക്കുലം എന്ന് പറയുമ്പോൾ എൻറ്റയർ ആക്ടിവിറ്റീസ് ഉൾപ്പെടുന്നതാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഒരു പ്രൈമറി ക്ലാസ് റൂമിൽ നമ്മുടെ ടീച്ചർ മെയ്ഡ് ടെസ്റ്റാണോ അഥവാ അല്ലെങ്കിൽ സ്റ്റാൻഡർഡൈസ്ഡ് ടെസ്റ്റാണോ ഏറ്റവും നല്ലത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്കൂളിൽ അസംബ്ലി നടത്താറുണ്ടല്ലോ, സ്കൂൾ അസംബ്ലി നടത്താറുണ്ട്. അതിൻ്റെ ആവശ്യകത എന്ത്, സ്കൂളിൽ അസംബ്ലി നടത്തുന്നതിൻ്റെ ആവശ്യകത എന്ത് എന്നുള്ള ചോദ്യമുണ്ടായിരുന്നു. എന്തിനാണ് സ്കൂളിൽ അസംബ്ലി നടത്തുന്നത് അല്ലേ? കുട്ടികളിൽ നല്ല രീതിയിലൊരു ഡിസിപ്ലിൻ വരുന്നു, നേതൃത്വ പാടവം വരുന്നു, എല്ലാവരെയും അംഗീകരിക്കാനുള്ള കഴിവ് കുട്ടികൾക്ക് വരുന്നു അല്ലേ? ആ കുട്ടികളുടെ മുന്നിൽ വെച്ച് മറ്റുള്ള കുട്ടികളുടെ അച്ചീവ്മെൻറ്റ്സ് ഒക്കെ അവർക്ക് പ്രൈസ് കൊടുക്കുമ്പോഴും കുട്ടികളിൽ എന്തുണ്ടാവുന്നുണ്ട്, ഒരു മോട്ടിവേഷനൊക്കെ ഉണ്ടാകുന്നുണ്ട് അല്ലേ? തനിക്കും നാളെ ഇവിടെ വന്ന് എന്ത് ചെയ്യണം, പ്രൈസ് വാങ്ങണം എന്നൊക്കെയുള്ള ഒരു മോട്ടിവേഷനൊക്കെ വരുത്താനായിട്ട് നമ്മുടെ അസംബ്ലി സഹായിക്കും. അതുപോലെ തന്നെ രാവിലെ തന്നെ സ്കൂളിൽ എല്ലാവർക്കും കൂടെ കണ്ടുമുട്ടാനുള്ളൊരു വേദിയാണ് നമ്മുടെ സ്കൂൾ അസംബ്ലി എന്ന് പറയുന്നത്. ഇനി അതുപോലെ നമ്മുടെ സബ്ജക്റ്റിലോട്ട് വന്നാൽ നമ്മുടെ മാത്തമാറ്റിക്സ് പഠനം എളുപ്പമാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രൈമറി ലെവൽ അല്ലെങ്കിൽ LP class ആകുമ്പോൾ ആ ലെവലിൽ ഉത്തരം കൊടുക്കാനായിട്ട് നോക്കുക. അതുപോലെ ഗണിത ചിഹ്നങ്ങൾ ഉറപ്പിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ആക്ടിവിറ്റീസ് കൊടുക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ മലയാളം നോട്ട് ബുക്ക് എഴുതുന്നതിൻ്റെ പ്രസക്തി അല്ലേ, എന്തിനാണ് നമ്മൾ നോട്ട്ബുക്കിൽ എഴുതുന്നത്, ആ കാര്യങ്ങൾ ചോദിച്ചു. പിന്നെ എന്തുകൊണ്ടാണ് ഒരു നല്ല ടീച്ചർ എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ടീച്ചറിൻ്റെ ബയോഡേറ്റയിൽ to become a good teacher എന്ന് കണ്ടതുകൊണ്ടാണ് ആ ഗുഡ് ടീച്ചർ എന്നതുകൊണ്ട് താങ്കൾ എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് ബോർഡിൽ നിന്ന് ചോദിച്ചത് കേട്ടോ. അപ്പം നമ്മുടെ ബയോഡേറ്റ ഫോമിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്. മെയിനായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ അതിൽ നിന്ന് വരുന്നുണ്ട്. അതുപോലെ ടീച്ചറിൻ്റെ റോൾ എന്താണ്, പിന്നെ എന്താണ് സയൻറ്റിഫിക് ടെമ്പർ എന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ. നമ്മുടെ ശാസ്ത്ര പഠനവുമായി ബന്ധപ്പെട്ടുള്ളതാണ് സയൻറ്റിഫിക് ടെമ്പർ. എല്ലാ കാര്യവും എന്താണ് അത് വേറൊരു അന്ധവിശ്വാസമൊന്നും കൂടാതെ ഉൾക്കൊള്ളാനുള്ള കഴിവ്, തുറന്ന മനസ്സോടുകൂടി എല്ലാത്തിനെയും സമീപിക്കാനുള്ള കഴിവാണ് നമ്മുടെ സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മുടെ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന് പറയുന്ന ബുക്കിൽ അതിനെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. അതുപോലെ കുട്ടികളിൽ ശാസ്ത്രീയ മനോഭാവം വളർത്തിയെടുക്കാൻ എന്തൊക്കെ ചെയ്യാം, അതുപോലെ അന്ധവിശ്വാസങ്ങളിൽ നിന്നും എങ്ങനെ കുട്ടികളെ രക്ഷിക്കാം. കുട്ടികളെ രക്ഷിക്കാം എന്ന് ചോദിച്ചാൽ കുട്ടികൾക്ക് അന്ധവിശ്വാസമുണ്ടെങ്കിൽ അതെങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയേണ്ടത്. പിന്നെ അതുപോലെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തെപ്പറ്റി ചോദിച്ചിരുന്നു. അത് നമ്മുടെ ചാനലിൽ തന്നെ ക്ലാസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ റിപ്പീറ്റൊക്കെ വരുന്നുണ്ട്. പല ബാച്ചുകളായിട്ടാണ് പോകുന്നത്. ഇന്ന് 30 പേരായിരുന്നു എന്ന് തോന്നുന്നു. ആദ്യത്തെ 15 പേര്, പിന്നെ 15 പേര്, അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഒരു അധ്യാപകൻ്റെ ഗുണങ്ങൾ ചോദിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ റോൾ മോഡലായിട്ടുള്ള അധ്യാപകരുണ്ടെങ്കിൽ അതാരാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒരു അധ്യാപകൻ, നമ്മളിപ്പോൾ ഒരു റോൾ മോഡൽ പറയുമല്ലോ, അപ്പോൾ ഒരു അധ്യാപകനിൽ നമ്മൾ എന്ത് ക്വാളിറ്റിയാണ് കണ്ടത് എന്ന കാര്യം ചോദിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് കറണ്ട് അഫയർ മേഖലയിൽ നിന്ന് നമുക്ക് ചോദിച്ച അടുത്തിടെ അന്തരിച്ച നോവലിസ്റ്റ് ആരെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് MT Vasudevan Nair സാറാണെന്ന് പറയണം. അതുപോലെ അത് ഉത്തരം പറഞ്ഞു കഴിയുമ്പോൾ MTയുമായി ബന്ധപ്പെട്ടുള്ള നോവലുകൾ പറയാമോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഇനി അടുത്ത് പരിസര പഠനവുമായി ബന്ധപ്പെടുത്തി ഫീൽഡ് ട്രിപ്പ് പോവുകയാണ്. അതിനായിട്ടൊരു അധ്യാപിക എന്ന നിലയിൽ നിങ്ങൾ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തുമെന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ. നമ്മുടെ പരിസര പഠനവുമായി ബന്ധപ്പെടുത്തി ഒരു ഫീൽഡ് ട്രിപ്പ് നമ്മുടെ സ്കൂളിൽ നിന്ന് പോവുകയാണ്. അതിൻ്റെ ചുമതല നമുക്കാണെങ്കിൽ ഒരു അധ്യാപിക എന്ന നിലയ്ക്ക് നമ്മൾ എന്തെല്ലാം മുൻകരുതലുകൾ അതിനു വേണ്ടി എടുക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഫുൾ ഫോം ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ AEOയുടെ ഫുൾ ഫോം, DEOയുടെ full form, DD, SCERT, NCERT ഇതിൻ്റെയൊക്കെ ഫുൾ ഫോം ചോദിച്ചിരുന്നുണ്ട്. അതുപോലെ നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ ഓഫീസുകൾ എത്ര എണ്ണമുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള, ഇപ്പോൾ ഡിഗ്രി കംപ്ലീറ്റഡ് ആയിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡിഗ്രി ഏത് സബ്ജക്റ്റിലാണോ അതുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നു. പിന്നെ അതുപോലെ നമ്മുടെ ഭൂപടവും ഗ്ലോബും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന് ചോദിച്ചിരുന്നു. ഭൂപടം എന്താണ്? ഭൂപടം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയുടെ മാതൃക ഒരു പരന്ന പ്രതലത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നതാണ് ഭൂപടം എന്ന് പറയുന്നത്. 2 ഡയമെൻഷണൽ ആണ് അല്ലേ. നമുക്ക് പരന്ന പ്രതലത്തിൽ ഭൂപടത്തിൽ നമ്മുടെ ഭൂമിയെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഗ്ലോബ് ആവുമ്പോൾ എങ്ങനെയാണ്? ഭൂമിയുടെ യഥാർത്ഥ മാതൃക പോലെ ചിത്രീകരിച്ചിരിക്കുന്നതാണ് ഗ്ലോബ്. അത് 3 ഡയമെൻഷണൽ ആണ്. ആ ഒരു ഡിഫറൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഭൂപടവും നമ്മുടെ ഗ്ലോബും തമ്മിലുള്ളത്. അത് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ അതുപോലെ നമ്മുടെ ഡിഗ്രി ഏത് സബ്ജക്റ്റാണ് എന്നതിനനുസരിച്ച് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ BCom എടുത്ത ആളോട് ആ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ ക്ലാസ് മുറിയിൽ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമെന്ന് ചോദിച്ചതായിട്ട് അറിഞ്ഞു. പിന്നെ നമ്മുടെ ഒരു ടീച്ചർ എന്നുള്ള പാഷൻ നമുക്ക് നമ്മുടെ കുഞ്ഞുനാളിലേ ഉണ്ടായിരുന്നോ, അതോ നമ്മൾ വളർന്നു വന്നതനുസരിച്ച് നമുക്ക് കൾട്ടിവേറ്റ് ചെയ്ത് വന്നതാണോ എന്നുള്ള രീതിക്കുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ എയ്ഡഡ് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന അധ്യാപകരുണ്ടായിരുന്നു. അവരോട് ചോദിച്ചത് നമ്മുടെ ഗവൺമെൻറ് സ്കൂളിൽ കിട്ടിയാൽ അങ്ങോട്ട് മാറാനായിട്ട് താല്പര്യമുണ്ടോ, എന്തുകൊണ്ടാണ്, അത് നമ്മുടെ റിലേറ്റഡ് നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്നതനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മുടെ ഹോബി എന്ത് ഹോബിയാണോ എഴുതിയത് അതുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു ഇൻ്റർവ്യൂയുടെ ഫീഡ്ബാക്ക് എന്ന രീതിയിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, എന്നാൽ ഇത്രയും ക്വസ്റ്റ്യൻസാണ് അറിയാൻ കഴിഞ്ഞത്. ഏകദേശം ഇതിലെ ടോപ്പിക്സൊക്കെ നമ്മുടെ ചാനലിൽ എടുത്തിട്ടുണ്ട്, എടുക്കാത്ത ടോപ്പിക്സും ഉണ്ട്. നമുക്ക് അടുത്ത ഇൻ്റർവ്യൂവിന് മുമ്പേ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഈ ഒരു ടോപ്പിക്കുകളിലൂടെയൊക്കെ ഒന്ന് നിങ്ങളൊന്ന് കടന്നു പോവുക. പിന്നെ ഇന്നറിയാൻ കഴിഞ്ഞത് അധികം പേരെടുത്തൊന്നും ഡെമോ ക്ലാസ് എടുക്കാൻ പറഞ്ഞിട്ടില്ല, ഒന്നോ രണ്ടോ പേരെടുത്ത് എടുക്കാൻ പറഞ്ഞു എന്ന് തോന്നുന്നു, അത് ഉറപ്പില്ല കേട്ടോ. നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്ന ഇൻഫോർമേഷൻസ് ആണ് ഇന്ന ഇന്ന കാര്യങ്ങൾ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അതൊക്കെയാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. പൂർണ്ണമായും ഉറപ്പായിട്ടുള്ള കാര്യം അല്ല നമ്മുടെ ഡെമോ ക്ലാസ്സിൻ്റെ കാര്യം. ബാക്കി ഈ പറയുന്ന ടോപ്പിക്കുകളൊക്കെ ചോദിച്ചു എന്നറിഞ്ഞു. പിന്നെ ഡെമോ ക്ലാസ് അധികം പേരോടും ഡെമോ ക്ലാസ് എടുക്കാൻ പറഞ്ഞില്ല. പിന്നെ 5 മിനിറ്റൊക്കെയാണ് ഓരോരുത്തരോടും ചോദിച്ചത് എന്ന് പറയുന്നുണ്ട്. പാനലിൽ 3 പേരൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ നമുക്കൊരു 5 മുതൽ 10 മിനിറ്റ് വരെയൊക്കെ എക്സ്പെക്റ്റ് ചെയ്താൽ മതിയായിരിക്കും. ഇന്ന് ആദ്യത്തെ ദിവസം ആയതുകൊണ്ടാണോ ഇങ്ങനെയെന്നറിയില്ല. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ അപ്ഡേറ്റ് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ പറഞ്ഞ ടോപ്പിക്കുകളിലൂടെയൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കടന്നു പോവുക. അപ്പോൾ എന്ത് ചോദിച്ചു എന്ത് ചോദിച്ചു എന്ന ടെൻഷൻ അടിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരുണ്ടെങ്കിൽ അവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ എല്ലാവർക്കും happy learning. Thank you all.